ഹായ് ഫ്രണ്ട്സ്, ലാവണ്യാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതാ ഈ കാണുന്ന ചക്കക്കുരു കൊണ്ട് ഒരു അടിപൊളി ഒരു സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ദാ ഇത്രയും ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. പുറത്തെ തൊലി മാത്രം കളഞ്ഞാൽ മതി കേട്ടോ, അകത്തെ തൊലി കളയണമെന്നൊന്നുമില്ല. പക്ഷെ ഞാനിവിടെ കുറച്ചൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ചക്കക്കുരു എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാൻ നോക്കണേ. ഒരുപാട് ദിവസമായ ചക്കക്കുരു എടുക്കാതെ അന്ന് എടുക്കുന്ന ചക്കയുടേതാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഇനി നമുക്കിതിനെ പ്രധാനമായിട്ട് ചെയ്യാനുള്ള ഇതിനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് ഞാനിത് ഇതുപോലെ ഒരു ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെച്ച് ആ ഹോളുള്ള ഭാഗത്ത് വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. നല്ല എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഈ കാണുന്ന ചക്കക്കുരുവെല്ലാം ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് എടുക്കാനുള്ളത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഇതിന് ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പൂൺ വെച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ പൊടികളെല്ലാം എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദാ ഇവിടെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ എന്ന് പറയുമ്പം തന്നെ ഇപ്പോൾ പേടിയാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കണം. ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വിലയിൽ ഇത്തിരി സൺഫ്ലവറിൽ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ഈ എടുത്ത് വെച്ചേക്കുന്നതെന്ന് കുറേശ്ശെ ഇട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നൈസായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തുകൊണ്ട് തന്നെ ഇതിനധികം വേവൊന്നുമില്ല, പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടിക്കോളും. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് അധികം എണ്ണയൊന്നും ഇതിന് വേണ്ട. അപ്പോൾ ദാ ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ചക്കക്കുരു ഇങ്ങനെ ഉണ്ടാക്കി ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ ദാ ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ബാലൻസ് ഇതാ ഇത്രയും എണ്ണ വന്നിട്ടുണ്ട്, അധികം എണ്ണയൊന്നും ആയിട്ടില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കണുണ്ട്. ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ മണ്ടയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്, നല്ല ടേസ്റ്റുമാണ്.
ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്.
ചക്കക്കുരു ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്ന പാട് മാത്രമേ ഉള്ളൂ. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്യാനായിട്ട് നല്ല എളുപ്പമാണ്. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കപ്പലണ്ടിയും കൂടെ വറുത്ത് കോരി ഇട്ട് കൊടുക്കാമേ. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല, ഞാനിപ്പോൾ കറിവേപ്പില മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് നല്ലൊരു ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും കേട്ടോ. ഒരുപാടൊക്കെ ഉണ്ടാക്കി ഒരു കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ കേടാവാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. ഇനി ഇതുപോലുള്ള വീഡിയോസുമായി ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.